നികുതി വർധന പ്രാബല്യത്തിൽ വരുന്ന ഏപ്രിൽ 1-ന് സംസ്ഥാന വ്യാപകമായി കരിദിനം ആചരിക്കാൻ UDF. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ സർക്കാർ ഓഫീസുകൾക്ക് മുന്നിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തും. സർക്കാരിന്റെ രണ്ടാം വാർഷികത്തിൽ സർക്കാരിനെതിരെ കുറ്റപത്രം സമർപ്പിക്കാനും UDF convener MM Hasan പറഞ്ഞു. റബ്ബർ വിലയുടെ കാര്യത്തിൽ കർഷകരുടെ വികാരമാണ് തലശ്ശേരി ബിഷപ്പ് പ്രകടിപ്പിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അതാ റബ്ബർ കർഷകരുടെ കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞ വികാരത്തോട് യോജിക്കുന്നു. റബ്ബറിന്റെ വിലയിടിവിനെതിരായിട്ട് ഒന്നാം പ്രതി BJP സർക്കാരിനും രണ്ടാം പ്രതി പിണറായി സർക്കാരിനുമെതിരെ ബിഷപ്പ് ഒരു കർഷക സമരത്തിന് നേതൃത്വം നൽകിയാൽ തീർച്ചയായിട്ടും ഞങ്ങൾ പൂർണ്ണമായി അദ്ദേഹത്തിന് പിന്തുണ നൽകും.
DCC block പുനഃസംഘടന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനായി ഏഴംഗ ഉപസമിതിക്ക് രൂപം നൽകി KPCC. Kodikunnil Suresh MP, advocate T Siddique MLA, KC Joseph, AP Anilkumar MLA, Joseph Vazhakkan, advocate K Jayanth, advocate M Liju എന്നിവരാണ് ഉപസമിതി അംഗങ്ങൾ. ജില്ലാതല ഉപസമിതികൾ KPCCക്ക് സമർപ്പിച്ചിട്ടുള്ള പട്ടിക പരിശോധിച്ച് 10 ദിവസത്തിനകം പുനഃസംഘടനാ പട്ടിക കൈമാറാനാണ് KPCC president K Sudhakaran നൽകിയിരിക്കുന്ന നിർദ്ദേശം.